കൊച്ചു ഞാൻ കേട്ടോ, നല്ല ഓറഞ്ചല്ലോ, സ്മെല്ലില്ലേ ഇതിൻ്റെ? ഇതാണോ കാഴ്ച കിടക്കണേ ഉണ്ടോ? അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമ്മൾ എല്ലായിടത്തും എത്തിക്കുന്നത്. അതായത് നിങ്ങളിത് കാണുക, ഒറിജിൻ മാൻഡ്രിൻ തരും കേട്ടോ. കഴിച്ച് എന്നിട്ട് പറഞ്ഞാൽ മതി. കഴിച്ച് സൂപ്പറല്ലേ?
നല്ലത്.
കൊള്ളാണോ? നല്ല മധുരമല്ലേ? നമസ്കാരം, biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ജനുവരി മാസമാണ്, ഏഴാം തീയതി. അപ്പോൾ സാന്റീനോ അല്ല നിൻ്റെ പേര്? എൻ്റെ പേര് സാന്റീനോ. അപ്പോൾ കൊച്ചു വന്നിട്ടുണ്ട്. കൊച്ചി ഞങ്ങളുടെ അയലോക്കം കാരണം കൊച്ചിന് ഞങ്ങളൊരു mandrin orange ഇത് കണ്ടോ, കൊച്ചിൻ്റെ പൊക്കമുള്ളൂ. ഒന്ന് എഴുന്നേറ്റ് നിന്നവനെ. ആ അതൊന്ന് വിട്ടേരെ. ആ ഒന്ന് കണ്ടോ, കൊച്ചിൻ്റെ പൊക്കമുള്ള ഇതാണ് ഞങ്ങളുടെ തൊട്ട് അയലോക്കം കാരണം കേട്ടോ. ഇവൻ്റെ പപ്പായും മമ്മിയും ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന സാറും ടീച്ചറുമാണ്. അപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന സാറും ടീച്ചറുമാണ്. കാർമലിലല്ലേ മമ്മി പഠിപ്പിക്കുന്നത്?
ആ.
പുളിയമല.
ആ.
ആ മമ്മിയുടെ പേര് നിഷ, പപ്പായുടെ പേര്
സെവൻ.
സെബിൻ. കൈതാത്തോ കൊച്ചു ഞാൻ കേട്ടോ. നല്ല ഓറഞ്ചല്ലോ, സ്മെല്ലില്ലേ?
ആ.
പണ്ടൊക്കെ നമ്മൾ ഞങ്ങൾ ഈ ഓറഞ്ച് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ണിന് ചീറ്റി വരുന്നു. കൊച്ച് ഇതൊന്ന് കഴിച്ചിട്ട് മധുരം ഉണ്ടോ എന്ന് പറയണം കേട്ടോ. കഴിച്ച് എന്നിട്ട് പറഞ്ഞാൽ മതി. കഴിച്ച് സൂപ്പറല്ലേ?
നല്ലത്. ആ.
കൊള്ളാണോ?
ആ.
നല്ല മധുരമല്ലേ?
ആ.
അപ്പം ഞങ്ങളുടെ തൊട്ട അയലോക്കംകാരനാണ് കേട്ടോ. വന്നപ്പം ഞങ്ങളൊരു വീഡിയോ എടുത്തു. നിറച്ച് ഓറഞ്ച്. ഈ മാൻഡറിൻ്റെ തൈകളാണ് നമ്മൾ എല്ലായിടത്തും കൊടുക്കുന്നത്. ഇത് D T D C courier വഴി എത്തുന്നുണ്ട്. ഒമ്പത് മാസം കൊണ്ടാണ് കായ്ച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് കണ്ടോ കായ്ച്ചു കിടക്കുന്നത് ഉണ്ടോ? അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമ്മൾ എല്ലായിടത്തും എത്തിക്കുന്നത്. അതായത് നിങ്ങളിത് കാണുക, ഒറിജിൻ മാൻഡറിൻ തരും. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കാര്യം കൂടെ എടുത്തു പറയാം, ഇത് ചൂട് കാലാവസ്ഥ നല്ല തേൻ മധുരമാണ്, സൂപ്പർ. അതിനെപ്പറ്റി ഒരു സംസാരമില്ല. കാരണം ഞങ്ങൾ ഇത് തൃശ്ശൂർ ഇരിങ്ങാലക്കുട വെച്ചിട്ട് നല്ല തേൻ പോലും മധുരിക്കുന്നതാണ് പറിച്ചത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. വരുന്നവർ ഞായറാഴ്ച വരാതിരിക്കുക. അപ്പം വീഡിയോ കട്ട് ചെയ്യുന്നില്ല. ഇവൻ്റെ മമ്മി ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് കൊടുക്കാം അല്ലേ? ബാ, ഇത് ഇവൻ്റെ മമ്മി കേട്ടോ, ടീച്ചറാണ് കാർമൽ പബ്ലിക് സ്കൂളിലെ. കൊച്ചിന് കൊടുത്തു,
സൂപ്പറാട്ടോ, നല്ലതാ.
നല്ലതാണോ? ആ അപ്പോൾ ഇവര് നമ്മുടെ തൊട്ട അയലോക്കക്കാരാ കേട്ടോ.
ഉം. ഉം.
ഇവര് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ വരുള്ളൂ. വന്നപ്പോൾ ഇവരെ കൊണ്ടൊരു വീഡിയോ എടുത്താം. ഓക്കെ, നമസ്കാരം.